അണങ്കൂർ ജിഎൽപി സ്‌കൂളിൽ നടന്ന പഠനോത്സവം 2024 വർണാഭമായി. സ്കൂൾ കുട്ടികൾ തങ്ങളുടെ പഠന മികവ് വിവിധ വിഷയങ്ങളിലായി അവതരിപ്പിച്ചു.
കേരളത്തിലാദ്യമായി കാസർഗോഡ് ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ എംബ്രിയോസ്കോപ്പ് ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഭ്രൂണങ്ങളെ തിരഞ്ഞെടുത്ത് ഐവിഎഫ് ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന ഇൻക്യുബേറ്റർ ഇപ്പോൾ ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിൽ.
അണങ്കൂർ ജിഎൽപി സ്‌കൂളിൽ നടന്ന പഠനോത്സവം 2024 വർണാഭമായി. സ്കൂൾ കുട്ടികൾ തങ്ങളുടെ പഠന മികവ് പഠനോത്സവത്തിൽ വിവിധ വിഷയങ്ങളിലായി അവതരിപ്പിച്ചു.
ದನಕ್ಕೆ ಎರಡು ಕೊಂಬುಗಳಿವೆ. ದನಕ್ಕೆ ನಾಲ್ಕು ಕಾಲುಗಳಿವೆ. A beautiful bird. It has red. This is me. I look so funny. I am so big. I am so fat. No, no, I am ready. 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 No, you have to go. The pigs go oink, oink. The pigs go oink, oink. The donkeys go neigh, neigh. The donkeys go neigh, neigh.
Kasaragod നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഏത് വിഷയമാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, നമ്മൾ പഠിക്കുന്നത്, ആ വിഷയത്തിൽ നിങ്ങൾക്ക് ഏറ്റവും താല്പര്യമുള്ള വിഷയങ്ങൾ നന്നായി പഠിച്ചുകൊണ്ട്, അത് ഏത് മേഖലയായാലും സാർ, നമുക്ക് ഒരുപാട് വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. നമുക്ക് ഏതിലും കൂടി കടന്നു പോകാം. നമുക്ക് ഏറ്റവും രസകരമായി, നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റുന്ന വിഷയങ്ങൾ, അതിൽ നിങ്ങൾ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ നമ്മുടെ ജീവിതശൈലിയിലും പഠനശൈലിയിലും നമ്മൾ മാറ്റം വരുത്തണം.
സ്കൂൾ എംപിടിഎ പ്രസിഡന്റ് ജയലക്ഷ്മി കെ അധ്യക്ഷത വഹിച്ചു. ബിആർസി കോർഡിനേറ്റർ ഹക്കീം കടവത്ത് മുഖ്യാതിഥിയായിരുന്നു. എസ്ആർജി കൺവീനർ സ്നേഹലത ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് ശാന്തി ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അബ്ദുൽ വഹാബ് നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.